നമ്മളൊരു അഡാറ് ഗിവ് അവേ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഡാറ് ഗിവ് അവേ, മൂന്ന് ഐഫോണിന്റെ മൂന്ന് ഐഫോണിന്റെ അഡാറ് ഗിവ് അവേ നമ്മളെ ഫോളോവേഴ്സിന് കൊടുക്കാനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് വെറും സിമ്പിൾ ഒരു സംഗതി. നമ്മളെ ഫോഴ്സ് ബ്ലോഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരു ഒറ്റ കമന്റ് ഇടുക. ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒറ്റ കമന്റ് ഇടുക, വേറെ ഒന്നും ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ല. ഒരു ഒരാളെ മെൻഷനും ചെയ്തോളി, ഒറ്റ ആളെ മെൻഷനും ചെയ്തോളി. മൂന്ന് ഐഫോൺ ആണ്. Okay, first ten K subscribers ആകുമ്പോൾ ഒരു സിക്സ് പ്ലസ് കൊടുക്കും. അടുത്തത് തേർട്ടീൻ കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരു എക്സ് കൊടുക്കും. അടുത്തത് സെവന്റി കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരു ട്വൽവ് പ്രോ കൊടുക്കും. ഇതാണ് നമ്മളെ ഗിവ് അവേ. അപ്പൊ നോക്കി കണ്ട അടിച്ചു കയറി ഫോഴ്സ് ബ്ലോഗറിനെ യൂട്യൂബ് ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. നമ്മളെ ബയോയിലുണ്ട് ലിങ്ക്, അല്ലെങ്കിൽ ഫോഴ്സ് ബ്ലോഗ് ഡയറക്റ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കി കണ്ട.